കുഴപ്പമില്ല. എന്തേ പേടിയുണ്ടോ? വെള്ളത്തിന്റെ പ്രഷർ അറിയില്ലേ? ഓരോ മീറ്റർ വെള്ളം 100 മില്ലി ബാർ പ്രഷർ ഉണ്ടാക്കും അടിയിൽ. ഇതിൽ എഴുതിക്കുന്ന എന്താണ്? 4 to
4 to 20 MA.
Output 4 to 20, supply 12 to 36 volt DC.
Accuracy 0.5%.
അതല്ല, അതിന്റെ പ്രഷറിന്റെ റേഞ്ച് നോക്കി, 0 to 3 bar അല്ലേ? ട്രാൻസ്മിറ്റർ എന്ന്, പ്രഷർ ട്രാൻസ്മിറ്റർ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള പ്രഷർ ഉണ്ടല്ലോ, ഇലക്ട്രിക്കൽ സിഗ്നൽ 4 to 20 milliamps സിഗ്നലാക്കിയിട്ട് വെറുതെ പുറത്തേക്ക് വിടും. നിങ്ങൾ ഗൾഫ് പോയാൽ കാണുന്ന വലിയ പ്ലാന്റിലൊക്കെ ആണെങ്കിൽ മിക്കവാറും നിങ്ങൾ കാണുന്നത് ഹാർട്ട് പ്രോട്ടോക്കോളുള്ള സെൻസറാവും. അത് ഇവിടെ വെച്ചോ, സ്ക്രൂ ഇവിടെ വെച്ചോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതതിന്റെ ക്യാപ്പാണ്, കണ്ടില്ലേ? ഇവിടെയാണ് കേബിൾ. നമ്മൾ ഈ സ്ക്രൂവിലാണ് ടെർമിനേറ്റ് ചെയ്യുക. എന്താ, 12 മുതൽ എത്ര, 36 വോൾട്ട് DCയുടെ
പവർ.
സിഗ്നൽ ഇതിന്റെ അകത്തോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള പ്രഷറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആ ലൂപ്പിലുള്ള ആംബിയർ മാറും. അപ്പോൾ ഇതിന്റെ അകത്തുനിന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു പ്രഷർ ട്രാൻസ്മിറ്ററും പിന്നെ ഒരു പ്രഷർ ട്രാൻസ്ഡ്യൂസറും പിന്നെ ഒരു ഓപ്പാമ്പും. ഇത് ടു വയർ ആണ്. അപ്പോൾ ടു വയറിന്റെ സെൻസർ സെൻസ് ചെയ്യുമ്പം ഗൾഫ് പോയി കഴിഞ്ഞാൽ ഈ ഒരു ബ്രാൻഡിന്റെ തന്നെ നിങ്ങൾ ഇത് സോഴ്സ് ഉണ്ട്, സോഴ്സ് മോഡ് ഉണ്ട്. അതായത് എനിക്ക് വേണമെങ്കിൽ PLCന്റെ ആ അനലോഗ് ഇൻപുട്ടില്ലേ, അതിലേക്ക് എനിക്ക് ഈ ടൂള് വഴി അങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും. 420 മില്ലിയാംസ് എത്ര വരുന്നത്?
9.27.
9 point. ഇനി ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? ഇത് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഈ വാൽവ് ഞാൻ മെല്ലെ ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പം പ്രഷർ കുറയേണ്ടതാണ്. ഒന്നൊന്ന് എല്ലാവർക്കും കാണുന്ന പോലെ റീഡിങ് വെച്ച് നോക്കിയേ. ഒന്നാമത്തെ PLC ഇവിടെ, രണ്ടാമത്തെ ഇനി ഒരു PLC വേണമെങ്കിൽ നമുക്കിവിടെ ആഡ് ചെയ്യാം. ഇതാ ഇത് കണ്ടില്ല, 75% വെള്ളമുണ്ട്, കണ്ടില്ല? ഫയർ ടാങ്കിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ 25%, 50%, 75% ആണോ എന്നുള്ള സിഗ്നൽ. ഓട്ടോയിലാണെങ്കിൽ ആ സിഗ്നൽ പോവുള്ളൂ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കോണ്ടാക്ടർ പിടിച്ചോ എന്നുള്ള സിഗ്നൽ. അതിന് സാധാരണ പറയുന്നത് കോണ്ടാക്ടർ ഓൺ സ്റ്റാറ്റസ് എന്നാണ്. Auto status, on status, thermal overload trip signal ഉണ്ടോ എന്നുള്ളത്.